കാർത്തികിന്റെ ഒരു ചിരി എങ്കിലും അപ്പുറത്തെ ക്യാരക്ടർ ബിജു മേനോൻ ക്യാരക്ടറിന്റെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ മൊത്തം നെറേറ്റീവ് മാറുന്ന ഒരുപാട് സന്ദർഭങ്ങളുണ്ട്. ഈ സിനിമയിൽ ഒരുപാട് മൈക്രോ ഡീറ്റെയിലിംഗ് ഉണ്ട്. നിങ്ങൾ കുത്തിയിരുന്നതിന്റെ ലൂപ്പ് ഹോൾ അടച്ചത് നമുക്ക് മനസ്സിലാവും. കുറെ ഏരിയയില് ഇപ്പൊ നമ്മ ഇതെന്താ ഇങ്ങനെ സംഭവിച്ചതെന്ന് പറയുമ്പോൾ ലാസ്റ്റ് നിങ്ങളൊരു ഡയലോഗ് പറഞ്ഞ അങ്ങനെ കുറെ സാധനങ്ങളുണ്ട് ഇതില്. അപ്പൊ എത്ര ഡ്രാഫ്റ്റ് പോയിട്ടുണ്ട് ഇതിനകത്ത് റൈറ്റിങ്ങിന് വേണ്ടിയിട്ട്?
ഇതില് കുറെ ഡ്രാഫ്റ്റ് പോയിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത്, ഏഹ്, പ്രത്യേകിച്ച് ഈ സിനിമയിൽ, ഈ സിനിമ തുടങ്ങി ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഈ- ഇങ്ങനെ ഒരു റൂട്ടിലേക്ക് ഈ സിനിമ പോകാം എന്ന് തോന്നി. അതുവരെ ഞാൻ ആസിഫിനോടും വിജയനോടും പറഞ്ഞ കഥയല്ലാതെ മറ്റൊരു സംഗതി ഏഹ്, ഉരുത്തിരിഞ്ഞു വന്നായിരുന്നു സിനിമ തുടങ്ങിയതിന് ശേഷമാണ്. അപ്പൊ അന്ന് മുതൽ എനിക്കറിയാം ഞാൻ എടുക്കേണ്ട എഫേർട്ട് കുറച്ച് വലുതാണ്. ഈ പറഞ്ഞ പോലെ രാത്രികളിൽ ഷൂട്ട് കഴിഞ്ഞിട്ടും രാവിലെയൊക്കെ സംഭാഷണം എഴുതുന്ന ജോലി ആയതുകൊണ്ട്. ഓഫ് കോഴ്സ് ഒരു കാര്യം പറയുമ്പോൾ അതിന്റെ ഒപ്പം തന്നെ പറയേണ്ട അതിന്റെ റൈറ്റേഴ്സ് ഉണ്ട്. ഈ പറഞ്ഞ തിരക്കഥ, കഥ തിരക്കഥ ശരത്തും ആനന്ദുമാണ്. ഭയങ്കര പ്രോമിസിങ് ആയിട്ടുള്ള രണ്ട് റൈറ്റേഴ്സാണ്. ഭയങ്കരമായിട്ട് ആം, അവര് വലിയ ലെവലിലേക്ക് വരും എന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ഇതിൽ ഈ സംഭാഷണം എഴുതുന്ന ജോലിയാണ് എന്റെ. പക്ഷെ ഈ സിനിമ തുടങ്ങി മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് വേറൊരു ട്രാക്ക് ഓപ്പൺ ആയി കിട്ടി. അപ്പോൾ ആ ട്രാക്കിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് എവറി ഡേ എഴുത്തായിരുന്നു. എ- എല്ലാ ദിവസവും എഴുതുന്ന സീനുകൾ തന്നെയാണ് ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ പറ- എനിക്ക് എപ്പോഴും അത് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ എല്ലാ പടങ്ങളും ആറ് പടങ്ങളിലും ആ ഫൈനൽ ലാസ്റ്റ് സീൻ ഷൂട്ട് ചെയ്യുന്നതിന് മുമ്പ് എഴുതുന്ന ഒരു എഴുത്തുണ്ട്. അത് അതാണ് എനിക്ക് തരുന്ന ഏറ്റവും, ആ, ആ ഡ്രാഫ്റ്റാണ് ഏറ്റവും സാറ്റിസ്ഫാക്ഷൻ തരുന്ന ഒരു ഡ്രാഫ്റ്റ് എന്ന് പറയുന്നത്.
ഇതിപ്പോ പുതിയ jisjoy ആണെങ്കിൽ പോലും ചില ഏരിയയിലൊക്കെ പഴയ jisjoy ഉണ്ട് ഡയലോഗ്സിലൊക്കെ.
എവിടെ ഒരു ഒരു എക്സാമ്പിൾ?
അതായത് എന്റെ പ്രശ്നം എന്റെ ഉത്തരങ്ങളാണ് സാർ എന്നൊക്കെ പറയുന്ന ചില സിനിമാറ്റിക് സംഭവങ്ങൾ ഇതിനകത്തുണ്ട്. അത് ആ jisjoyനെ ഓർത്തിട്ട് തന്നെ എഴുതിയതാ.
അല്ല, ആ, അത്തരം ഒരു സാഹചര്യത്തിൽ ഇപ്പൊ ഈ ഇവർ തമ്മിലുള്ള ഒരു പ്രോബ്ലം തുടങ്ങുമ്പോൾ ഒറ്റയടിക്ക് ഒരു ഇഷ്യൂ തുടങ്ങാൻ പറ്റത്തില്ലല്ലോ, ഒരേ സ്റ്റേഷനിൽ വർക്ക് ചെയ്യുന്നവരാണ്. അപ്പൊ ഇങ്ങനെ ഒരു ഗ്രാജുവലി ഒരു ഗ്രാഫ് ഉണ്ടാവണം. അപ്പൊ അതിൽ പറഞ്ഞത് എന്താ, ഇയാൾ ഒന്നര വർഷം കൊണ്ട് അഞ്ച് ട്രാൻസ്ഫർ മേടിച്ച ആളാണ്. ഒന്നര വർഷം കൊണ്ട്. അപ്പൊ പറയുമ്പോ അമ്മാവനാണ് മന്ത്രി, പക്ഷെ അമ്മാവൻ പോലും അറിഞ്ഞിട്ടില്ല ഇയാൾ ഒന്നര വർഷം കൊണ്ട് അഞ്ച് ഡ്രാഫ്റ്റ് കിട്ടി. അല്ലേ? അതല്ല ഞാൻ പറയുന്നത്, അല്ല അപ്പൊ ഞാൻ പറയുന്നത് അപ്പൊ അങ്ങനെ ഏഹ്, ചോ- മറ്റേ ചോദ്യം ചോദ്യത്തിൽ നിന്ന് പോയി ചോദ്യം എന്തായിരുന്നു?
പഴയ jisjoy.
പഴയ jisjoy, പഴയ jisjoy.
അങ്ങനെ ഓർത്തെഴുതിയതല്ല വിഷ
ഇതിപ്പോ ജാഫർ ഇടുക്കി ചേട്ടന്റെ ക്യാരക്ടറിനെ അവിടെ കൊണ്ടുപോയി പ്ലേസ് ചെയ്യാം, അ- അ- അത്രയും ടെൻഷനിൽ നിൽക്കുമ്പോ ചിരി ഉണ്ടാക്കാം, അത് അത് എങ്ങനെ വന്ന ഐഡിയ?
അത് ഒരു അല്ല, അത് അത് എനിക്ക് എഴുതി വന്നപ്പോഴേ ഇത് ഇങ്ങനെ ഭയങ്കര സീരിയസ് ആയിട്ട് കഥ പോകുമ്പോ ഒരു ആ, എവിടെ എവിടെയോ ഒരു റിലീഫ് കൊടുക്കണം എന്നുണ്ടായിരുന്നു. അപ്പൊ അത് സത്യം പറഞ്ഞാൽ ഈ ക്രൂവിലുള്ള എല്ലാവരും അതിനെ എതിരായിരുന്നു. ശരിയല്ലേ ആസി? എല്ലാവരും ഫുൾ ടീമുകൾ ആ ക്യാരക്ടർ അങ്ങനെ കൊടുക്കരുത്, അവിടെ ഒരു ക്യാരക്ടർ വരരുത് എന്നുള്ളായിരുന്നു. അത് ശരിക്കും എന്റെ പിടിവാശിയായിരുന്നു, അത് വേണം വേണം. ഈവൻ എഡിറ്റിൽ വന്നപ്പോ പോലും അത് കളയാനൊക്കെ ശ്രമങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ ഒരു രീതിയിൽ അപ്പൊ എനിക്കിതിന്റെ അല്ല, അങ്ങനെ ആ രീതിയിൽ ഒരുപാട് പേര് കണ്ടു കാണുമ്പോഴേ ഈ എന്ന് വെച്ചാൽ സിനിമ ഇറങ്ങുന്നത് വരെ നമുക്ക് ടെൻ ഇതിന്റെ പ്രാക്ടിക്കാലിറ്റി എത്രയേ ഉള്ളൂ. സിനിമ ഇറങ്ങുന്നവരെ നമുക്കറിയില്ല ഓഡിയൻ എന്താണ് ഇഷ്ടപ്പെടാൻ പോകുന്നത്. ഇത്രയും സീരിയസ് ആയിട്ട് പോകുമ്പോൾ അത് വന്നാൽ അലമ്പാവോ, ഇങ്ങനെ നൂറായിരം ചോദ്യങ്ങൾ നമ്മൾ വരുമ്പോൾ. പക്ഷെ എന്റെ മനസ്സിലാണ് ഇപ്പൊ നിങ്ങൾ ഈ പറയുന്ന ഒരുപക്ഷെ അപ്പുറത്തേക്ക് ഒരു സീക്വൽ ഉണ്ടോ എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം ഞാൻ ആരോടും പറഞ്ഞിട്ടില്ലെങ്കിലും എന്റെ മനസ്സിലതുണ്ട്. അതുകൊണ്ട് ആരെന്ത് പറഞ്ഞാലും എനിക്ക് ആ ക്യാരക്ടറിനെ കട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം അതിനകത്ത് കുറേ മൈന്യൂട്ട് ഡീറ്റെയിൽസ് ഇട്ട് വെച്ചിട്ടുണ്ട് ആ ക്യാരക്ടറിനകത്ത്.
ഇന്ത്യൻ ടു എന്നൊക്കെ പറയുന്ന ഒരു ഒരു വലിപ്പം ഫീൽ ചെയ്യുന്നുണ്ട് അതിന്.
അതായത് ഈ സിനിമ അവസാനിക്കുമ്പോൾ കുറെ പേര് പറഞ്ഞിരുന്നു അത് അങ്ങനെ എഴുതി കാണിക്കണം, ഡയറക്ടേഴ്സ് കാർഡ് വരുന്നതിന് മുൻപ് ഈ പറയുന്ന thalavan two എന്ന് പറയുന്ന അത് എഴുതി കാണിക്കണം. അപ്പൊ ഞാൻ ഞാൻ പറഞ്ഞൊരു കാര്യം, ഞാൻ മാത്രമല്ല കേട്ടോ, എഡിറ്റർ സൂരജും വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ പറഞ്ഞു, അത് നമ്മൾ എഴുതി കാണിക്കണ്ട, അത് ആൾക്കാർക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ, I mean അങ്ങനെ ഒരു സീക്വൽ ഉണ്ടാകാൻ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് എന്ന് അവർക്ക് തോന്നുന്നിടത്തല്ലേ അത് വലിയ കാര്യം അല്ലേ? അത് അത് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഇന്നലെ ഞങ്ങൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഒത്തിരി പേര് വന്നിട്ട് അതെപ്പോഴാ സീക്വൽ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അത് ഞങ്ങൾ എഴുതി കാണിക്കാതെ തന്നെ അത് അവർക്ക് മനസ്സിലായി എന്നുള്ളത് ഒരുപാട് സന്തോഷം. ഇനി ഈ സാർമാര് ഡേറ്റ് തരണമല്ലോ.
ഞാൻ തന്നു കഴിഞ്ഞു.
ജിസ്
വലിയ ഡിസ്കഷൻ വേണ്ടി.
അല്ല, സിനിമ കണ്ട സിനിമ സിനിമ കണ്ടവർക്ക് അനുവിന്റെ കാര്യത്തിൽ പ്രതീക്ഷിക്കുന്നു.
jisjoy ഇവിടെ ഏഹ് സാധാരണ ഇതിൽ അന്വേഷണാത്മക സിനിമകൾ വരുമ്പം നോർമലി ആ ഒരു കഥയുടെ കൂടെ നമ്മളിപ്പം നായകനാണെങ്കിൽ നായകന്റെ അന്വേഷണത്തോടൊപ്പം നമ്മൾ പ്രേക്ഷകരും അന്വേഷിച്ച് അന്വേഷണം തുടങ്ങും.
ആ
അപ്പൊ ആ അന്വേഷണമൊക്കെ നമ്മൾ ഇപ്പം പല സമയത്തും ഈ ക്രൂവിനോട് ഈ പല ഏഹ്, എന്താ സജഷൻസ് ഒക്കെ എടുത്ത് മുന്നോട്ട് പോകുന്നു പറയുന്നു. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ആ ഒരു എലമെന്റുകൾ പിടിച്ചെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണോ അങ്ങനെ ചെയ്തത്? അതൊരു കഥ സാധാരണ അതിൽ ഒരു സ്ക്രിപ്റ്റ് റെഡി ആയി കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് മാറ്റങ്ങൾ വരുത്താനോ അല്ലെങ്കിൽ അതിനകത്ത് directors.
correct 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 പൊതുവെ സമ്മതിക്കാൻ, I mean ഈ മെയിൻ ആക്ടേഴ്സും ചിലപ്പോൾ സമ്മതിക്കാതിരിക്കും. ഇത് അതേ പറഞ്ഞു, ഇവര് ഈ ബിജുവേട്ടനും asif ഉം എനിക്ക് ആസ് എ ഡയറക്ടർ എന്നുള്ള രീതിയിൽ എന്നിൽ അർപ്പിച്ചൊരു ട്രസ്റ്റ് ഉണ്ട്. കാരണം ഇത് ഈ സംഗതി പുതിയൊരു ട്രാക്കിലേക്ക് നമ്മൾ മാറ്റാൻ പോവുകയാണെന്ന് ഞാൻ ഇവരെ രണ്ടുപേരെയും വിളിച്ചിരുത്തിയിട്ട്, ചേട്ടാ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഒരു ട്രാക്ക് വന്നിട്ടുണ്ട്, ഇത് ഇത് ഇങ്ങനെ ചെയ്തോട്ടെ, കാരണം ഇവരോട് പറഞ്ഞിട്ടില്ല അങ്ങനെ ഒരു കഥയെക്കുറിച്ച്. അപ്പൊ ഇവര് രണ്ടുപേരും തന്നൊരു സപ്പോർട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഇവർ I mean അത് അതാണ് ആ ട്രസ്റ്റ്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നില്ല. അത് ഭയങ്കര അത്രയും ഒരു ട്രസ്റ്റാണ് അവർ നമുക്ക് തന്നത്. പിന്നെ ഈ അഭിനയിച്ച ആൾക്കാരെ മുഴുവൻ ആവശ്യമുള്ളിടത്ത് സട്ടിലാക്കി നിർത്താം, ചില സമയത്ത് മാത്രം ലൗഡാക്കുക, ആ ഒരു പിടി പോകരുത്. കാരണം ഈ കുറ്റാന്വേഷണ സിനിമ ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ആ ചെയ്തു തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് അങ്ങോട്ടോ ഇങ്ങോട്ടോ അല്പം മാറിയ ആൾക്കാർക്ക് ആളെ മനസ്സിലാകാനോ അല്ലെങ്കിൽ വേറെ രീതിയിൽ ചിന്തിച്ച് അങ്ങനെ പോരുതല്ലോ. ആൾക്കാർ ഭയങ്കര ഫോക്കസ്ഡ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കണമല്ലോ. ഈവൻ ഇപ്പോൾ ജാഫർക്കയുടെ ആ രണ്ട് സീൻ വരുമ്പോൾ പോലും ആൾക്കാർ മെയിൻ മൂലകഥയിൽ നിന്ന് പോകാൻ പാടില്ല, അതിനൊരു ആൻസർ ഉണ്ടാകണം. അപ്പൊ ബോധപൂർവ്വം എടുക്കുന്ന കാര്യങ്ങളാണ്.